ഹമാസിനെ ഏകദേശം അടിച്ച് നിരപ്പാക്കി സ്ട്രെച്ചറിലാക്കി കിടത്തിയിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ ഹമാസിന്? ഒരുപാട് പേരെ പിടിച്ചുകൊണ്ട് പോയി, ഒരുപാട് സ്ത്രീകളെ ബലാത്കാരം ചെയ്തു, ആകെ കൂടെ പ്രശ്നമായി. ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ഭീകരവാദികളെ നേരിടുകയാണ്, ആരും ഇതിലിടപെടേണ്ട, ഞങ്ങളിത് തീർത്തോളാം, ഇവരുടെ അന്ത്യം കണ്ടേ ഞങ്ങൾ അടങ്ങുന്നുള്ളൂ. 5 വയസ്സുള്ള ചെറുക്കൻ AK-47 തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ട് അഭിമാന പുളകിതരായ ടീമാണ് ഹമാസ്. അപ്പോൾ ഇസ്രായേലിൻ്റെ സാമർഥ്യം നോക്കൂ. ഇന്ന് വരെ ഹനിയയെ കൊന്നത് ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടില്ല. യുണൈറ്റഡ് നേഷൻസിൽ നെതന്യാഹു പച്ചയ്ക്ക് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് അനുസരിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല. ഹമാസ് രാജ്യമല്ലല്ലോ, അവരൊരു സംഘടനയാണ്, അത് ഇസ്രായേലിനുള്ളിലുള്ളതാണ്. അപ്പോൾ അതിന് യുണൈറ്റഡ് നേഷൻസിനൊന്നും അവർ വകവയ്ക്കാറില്ല, പിന്നെ ഞങ്ങളെങ്ങനെ വകവയ്ക്കും? ഇതാണ് ഇസ്രായേലിൻ്റെ ചോദ്യം. ഇത് മൂത്ത് മൂത്താണ് ഹിസ്ബുള്ള, ഹൂത്തിയൊക്കെ ഇടപെട്ടത്. ഇറാൻ്റെ എപ്പോഴും തന്ത്രം പട്ടിയെ വിട്ട് കടിപ്പിക്കുക എന്നുള്ളതാണ്. അവർ നേരിട്ട് കടിക്കുകയില്ല, പട്ടിയെ വിട്ട് കടിപ്പിക്കും. അപ്പോൾ ഇസ്രായേലിനെ ഉപദ്രവിക്കണമെങ്കിൽ അവർ ലെബനനുള്ള ഹിസ്ബുള്ളയോട് പറയും കയറി അടിക്കടാന്ന് പറയും, ഹൂത്തിയോട് പറയും കയറി അടിക്കടാന്ന് പറയും. ഹൂത്തി യമനിലാണ്. ഹൂത്തിയുടെ ശല്യം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സൗദി അറേബ്യ യമനെ ആക്രമിക്കാറുണ്ട്. പിണറായി വിജയന് മുസ്ലിം വോട്ട് വേണം, ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ മസിൽ പടപ്പിക്കണം, ഇതാണ് ആവശ്യം. തണ്ണിമത്തൻ പാലസ്തീൻ്റെ ഒരു സിമ്പലാണ്, പുറത്ത് പച്ച അകത്ത് ചുവപ്പ്, അപ്പോൾ പച്ചയും ചുവപ്പായി. അപ്പോൾ തണ്ണിമത്തൻ പോലെ കളറടിച്ചു കഴിഞ്ഞാൽ പാലസ്തീനാകും. ഈ പറഞ്ഞ SIOയ്ക്ക് എന്താ പാലസ്തീനോട് സ്നേഹം? നിങ്ങളുടെ ഏത് അമ്മാച്ചനാണ് നിങ്ങളുടെ പാലസ്തീനിലുള്ളത്? നിങ്ങളവിടെ പോയാൽ നിങ്ങളെ അവർ വെടിവെച്ച് കൊല്ലും. കേരളത്തിലെ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ലോകത്ത് ഏറ്റവും വലിയ വാർത്ത ഏതാണെന്ന് ചോദിച്ചാൽ ഇസ്രായേലാണ്. അവർക്ക് ചുറ്റുമുള്ള പല ശത്രുക്കളുമായിട്ട് യുദ്ധത്തിലാണ്. തൊട്ടടുത്ത് കിടക്കുന്ന ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള അവരെ ആക്രമിക്കുന്നു. അവരുടെ ഉള്ളിൽ തന്നെ ഹമാസ് അവരെ ആക്രമിക്കുന്നു. കുറച്ച് ദൂരെ നിന്ന് ഹൂത്തി എന്ന വിഭാഗം അവരെ ആക്രമിക്കുന്നു. ഇതുകൂടാതെ വളരെ ദൂരെ നിന്ന് ഇറാൻ അവരെ ആക്രമിക്കുന്നു. സിറിയ 1-2 തവണ അവരെ ആക്രമിച്ചു. ഇങ്ങനെ ആകെ കൂടെ പ്രശ്നത്തിലാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേൽ ഒട്ടും വിട്ടുകൊടുക്കുന്നുമില്ല. അവർ ഹമാസിനെ ഏകദേശം അടിച്ച് നിരപ്പാക്കി സ്ട്രെച്ചറിലാക്കി കിടത്തിയിരിക്കുകയാണ്. ആ രീതിയിൽ അവരെ വെടിവെക്കുന്നു. മരണം 50,000 കടന്നു എന്ന് വരെ വാർത്തകളുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നോ ഹമാസിന്? ഹമാസ് 2023 ഒക്ടോബർ 7-ാം തീയതി രാത്രി ഇസ്രായേൽ ഒരു മിന്നൽ ആക്രമണം നടത്തി. ഒരുപാട് പേരെ പിടിച്ചുകൊണ്ട് പോയി, ഒരുപാട് സ്ത്രീകളെ ബലാത്കാരം ചെയ്തു, ആകെ കൂടെ പ്രശ്നമായി. ഒക്ടോബർ 8-ാം തീയതി മുതൽ ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങി. തിരിച്ചടിച്ചപ്പോൾ വലിയ നിലവിളിയും ബഹളമൊക്കെയായി. ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ഭീകരവാദികളെ നേരിടുകയാണ്, ആരും ഇതിലിടപെടേണ്ട, ഞങ്ങളിത് തീർത്തോളാം, ഇവരുടെ അന്ത്യം കണ്ടേ ഞങ്ങൾ അടങ്ങുന്നുള്ളൂ.
ഹമാസിൻ്റെ സ്വഭാവം നിങ്ങളിപ്പോൾ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്നൊക്കെ പറയുമല്ലോ, എപ്പോഴെങ്കിലും നിങ്ങൾ ഹമാസിൻ്റെ ഒരു സൈനികനെ പട്ടാള വേഷത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വേഷത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ TV-യിൽ? ഇല്ല. അവർ മുഴുവൻ ഒളിച്ചിരുന്നാണ് ആക്രമണം. അവർ ആശുപത്രിക്ക് കീഴിൽ വലിയ തുരങ്കം കുഴിച്ചിട്ട് അവിടെ ഇരിക്കും, പള്ളിക്കൂടത്തിന് കീഴിൽ തുരങ്കം കുഴിച്ചിട്ട് അവിടെ ഇരിക്കും. ഇസ്രായേൽ അത് ബോംബ് ചെയ്യും. ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകത, ബോംബ് ചെയ്യുന്നതിന് മുമ്പ് അവരെ അറിയിക്കും ജനങ്ങളെ, ആ ബിൽഡിങ്ങിലുള്ളവരെല്ലാം ഒഴിഞ്ഞു പൊക്കോ, ഈ ബിൽഡിങ്ങിനടിയിൽ അല്ലെങ്കിൽ ബിൽഡിങ്ങിനുള്ളിൽ ഹമാസ് തീവ്രവാദികളുണ്ട്, അവരുടെ നേർക്ക് ഞങ്ങൾ ബോംബിടാൻ പോവുകയാണ് എന്ന് പറയും. കുറേ പേര് ഓടും, കുറേ പേര് ഓടില്ല. ഗസയിൽ ഏകദേശം എല്ലാവരും തന്നെ ഹമാസാണ്. ഈ കുട്ടികളാണ്, സ്ത്രീകളാണ്, ഗർഭിണികളാണ് എന്നൊക്കെ പറയുന്നത് കാര്യം ശരി, പക്ഷേ അവരൊക്കെ ഹമാസിലെ അംഗങ്ങളാണ്, തീവ്രവാദികളാണ്. 5 വയസ്സുള്ള ചെറുക്കൻ AK-47 തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ട് അഭിമാന പുളകിതരായ ടീമാണ് ഹമാസ്. ഹമാസ് നേതാക്കന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഇസ്രായേൽ കൊന്നൊടുക്കി. ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇറാനിൽ പോയി ഇയാൾ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്. അവിടെ വെച്ചാണ് ഇസ്രായേൽ ഓപ്പറേഷൻ നടത്തി ഇയാളെ കൊല്ലുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ സാമർഥ്യം നോക്കൂ. ഇന്ന് വരെ ഹനിയയെ കൊന്നത് ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടില്ല. മറ്റുള്ളവർ കുറ്റമാരോപിക്കുന്നു എന്നുള്ളതല്ലാതെ ഇസ്രായേൽ അതൊന്നും വകവെച്ചിട്ടില്ല. എത്രയോ തവണ യുണൈറ്റഡ് നേഷൻസ് ഇസ്രായേലിനോട് വെടിനിർത്തണം വെടിനിർത്തണം എന്ന് പറഞ്ഞു. ഇസ്രായേൽ പറഞ്ഞു സാധ്യമല്ല, ഞങ്ങളുടെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയി ഒളിപ്പിച്ച് താമസിച്ചിരിക്കുന്നു, കുറേ പേരെ അവർ കൊന്നിരിക്കുന്നു, ബാക്കി എത്രയുണ്ടെന്നറിയില്ല, അവരെ ആദ്യം വിട്ടുതരാൻ പറ, ബാക്കി കാര്യം പിന്നെ. ഇതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഈ നിലപാടിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. പിടിച്ചുകൊണ്ട് പോയവരെ തിരിച്ചു കിട്ടണ്ടേ? ഇപ്പം എന്തായി, UN secretary general ഗുറ്ററസിനെ അവിടെ കയറ്റില്ല എന്ന് വരെ ഇസ്രായേൽ പറഞ്ഞു. അത് കഴിഞ്ഞ് യുണൈറ്റഡ് നേഷൻസ് റിലീഫ് ഉണ്ട് ജനങ്ങൾക്ക്, UNRWA എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഏർപ്പാട്. അവരുടെ ആളുകളാണ് ഈ ഭക്ഷണം, വസ്ത്രം, കമ്പിളി, അത് ഇതൊക്കെ യുദ്ധത്തിൽ ഹതഭാഗ്യരായിട്ട് തെക്കൂടെ കൂടുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഈ ഏർപ്പാടും കുറച്ച് ദിവസം മുമ്പ് ഇസ്രായേൽ അങ്ങ് നിർത്തിച്ചു. കാരണം ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇസ്രായേലിനെ ഒറ്റിക്കൊടുക്കുന്നു. മൊത്തത്തിൽ യുണൈറ്റഡ് നേഷൻസ് ഇസ്രായേലിനെ ഒറ്റിക്കൊടുക്കുന്നു. യുണൈറ്റഡ് നേഷൻസിൽ നെതന്യാഹു പച്ചയ്ക്ക് പറഞ്ഞു, നിങ്ങൾ പറയുന്നതനുസരിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ടിലാണ് യുണൈറ്റഡ് നേഷൻസ് ഇടപെടേണ്ടത്. ഒരു രാജ്യവും അതിനുള്ളിലെ തീവ്രവാദികളും തമ്മിലുള്ള പ്രശ്നത്തിൽ യുണൈറ്റഡ് നേഷൻസിന് പങ്കില്ല. യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞാൽ ഞങ്ങൾക്കേ കേൾക്കാൻ ബാധ്യതയുള്ളൂ, ഹമാസിന് കേൾക്കാൻ ബാധ്യതയില്ല. ഹമാസ് ഒരു രാജ്യമാണ് അല്ല.
ഹമാസ് രാജ്യമല്ലല്ലോ, അവരൊരു സംഘടനയാണ്, അത് ഇസ്രായേലിനുള്ളിലുള്ളതാണ്. അപ്പോൾ അതിന് യുണൈറ്റഡ് നേഷൻസിനൊന്നും അവർ വകവയ്ക്കാറില്ല, പിന്നെ ഞങ്ങളെങ്ങനെ വകവയ്ക്കും? ഇതാണ് ഇസ്രായേലിൻ്റെ ചോദ്യം. ഇത് മൂത്ത് മൂത്താണ് ഹിസ്ബുള്ള, ഹൂത്തിയൊക്കെ ഇടപെട്ടത്. ഇപ്പോൾ ഈ ഹിസ്ബുള്ള, ഹൂത്തി എന്നൊക്കെ പറയുന്ന ടീം ഇറാൻ്റെ വേട്ടപ്പട്ടികളാണ്. ഇറാൻ്റെ എപ്പോഴും തന്ത്രം പട്ടിയെ വിട്ട് കടിപ്പിക്കുക എന്നുള്ളതാണ്. അവർ നേരിട്ട് കടിക്കുകയില്ല, പട്ടിയെ വിട്ട് കടിപ്പിക്കും. അപ്പോൾ ഇസ്രായേലിനെ ഉപദ്രവിക്കണമെങ്കിൽ അവർ ലെബനനുള്ള ഹിസ്ബുള്ളയോട് പറയും കയറി അടിക്കടാന്ന് പറയും, ഹൂത്തിയോട് പറയും കയറി അടിക്കടാന്ന് പറയും. ഹൂത്തി യമനിലാണ്. ഹൂത്തിയുടെ ശല്യം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സൗദി അറേബ്യ യമനെ ആക്രമിക്കാറുണ്ട്. ഈ പ്രശ്നത്തിലൊന്നും പെടാതെ നിൽക്കുകയാണ് ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ. ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ഈജിപ്റ്റ് അനങ്ങുന്നില്ല, ജോർഡാൻ അനങ്ങുന്നില്ല, സൗദി അറേബ്യ മിണ്ടുന്നില്ല, UAE മിണ്ടുന്നില്ല, ഖത്തർ മിണ്ടുന്നില്ല, ഒമാൻ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. ഇറാൻ്റെ ആവശ്യം എല്ലാ മുസ്ലിം രാജ്യങ്ങളും ചേർന്ന് ഇസ്രായേലിനെ തോൽപ്പിക്കണം എന്നാണ്. ഇത് പലതവണ ചെയ്ത് നോക്കിയതാണ്. 1948 നോക്കി, 67 നോക്കി, 71 നോക്കി. ഇവർ നടത്താൻ ഇനി യുദ്ധമൊന്നും ബാക്കിയില്ല. ആ സമയത്ത് ഇസ്രായേൽ ഇത്ര വലുതല്ല, തീരെ ചെറുതായിരുന്നു ഇസ്രായേൽ. ഇവർക്കൊരു പാലസ്തീൻ രാജ്യം വേണം, കൊടുക്കാമായിരുന്നു, എടുക്കാമായിരുന്നു, അത് ചെയ്തില്ല. ഹമാസിന് അന്ന് പാലസ്തീൻ വേണ്ട, ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റും എന്നാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ പറയുന്നത് പാലസ്തീൻ രാജ്യം വേണം. ഇസ്രായേൽ പറഞ്ഞു വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി എടുത്തോ, എൻ്റെ സ്ഥലം തരാൻ പറ്റില്ല എന്ന് ഇസ്രായേൽ. ഇതൊക്കെയാണ് ഈ വഴക്കിൻ്റെ മൂലകാരണം. ഇങ്ങനെ ഈ വഴക്ക് നിൽക്കുമ്പോൾ ഈ വഴക്കിൻ്റെ പ്രതിഫലനം കേരളത്തിലുണ്ടാകുന്നു. നിങ്ങൾ കണ്ടതല്ലേ പാലസ്തീൻ ഐക്യദാർഢ്യം. പിണറായി വിജയനായിരുന്നു അതിൻ്റെ തലപ്പത്ത്. ഏറ്റവും വലിയ യോഗം പിണറായി വിജയൻ, തൊട്ട് താഴെയോ മുകളിലോ എന്നുള്ള മട്ടിൽ ആൾക്കൂട്ടവുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ഇവരൊക്കെ രംഗത്തിറങ്ങി പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറയുമെങ്കിലും ഹമാസ് ഐക്യദാർഢ്യമാണ്. ഹമാസ് പാലസ്തീനിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയപ്പോൾ ഇവരാരും ഒരു അക്ഷരം മിണ്ടിയില്ല. തിരിച്ചടി കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് കേരളത്തിൽ ജാഥ തുടങ്ങിയത്. കേരളത്തിന് ഇതിലെന്താ കാര്യം? കേരളത്തിൻ്റെ ആരെങ്കിലും ഹമാസിലുണ്ടോ, പാലസ്തീനിലുണ്ടോ? ഇല്ല. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഒരു സ്റ്റേക്കുമില്ല. പക്ഷേ കേരളത്തിലെ മുസ്ലിങ്ങൾ പാലസ്തീൻ്റെ കൂടെയാണ്, ഹമാസിൻ്റെ കൂടെയാണ്, ഇസ്മായിൽ ഹനിയയുടെ കൂടെയാണ്, യഹ്യ സിൻവറിൻ്റെ കൂടെയാണ്, നസറുള്ളയുടെ കൂടെയാണ്, ആരുടെയൊക്കെ കൂടെയാണെന്ന് അറിയില്ല. ഇറാന് ഒരു സ്വാർത്ഥ താല്പര്യമുണ്ട് എന്ന് മുസ്ലിം രാജ്യങ്ങൾക്ക് സംശയമുണ്ട്. സംശയമല്ല, ഉറപ്പാണ് അവർക്ക്. ഇറാൻ പ്രിഡോമിനൻ്റ്ലി ഷിയ രാജ്യമാണ്, ഷിയാക്കളാണ് അവിടെ കൂടുതൽ. മറ്റ് രാജ്യങ്ങളിലേക്ക് സുന്നികളുമാണ്. ഇപ്പോൾ സുന്നികൾ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്ത് പരിക്ക് പറ്റി അവരവശ നിലയിലായിക്കോട്ടെ, ഷിയ സന്തോഷമായിട്ട് വാഴും. ഇതാണ് ഇറാൻ്റെ ഡിസൈൻ. ഈ ഡിസൈൻ അറിയാവുന്നതുകൊണ്ടാണ് സൗദി അറേബ്യ ഒന്നും ഇതിൽ തലവയ്ക്കാത്തത്. തനിക്ക് കിടന്നാൽ ഉറക്കം വരുന്നില്ലെങ്കിൽ താൻ വഴക്കുണ്ടായിക്കോ, ഞാനില്ല എന്ന് പറഞ്ഞാണ് സൗദി അറേബ്യയും UAEയും ഒക്കെ നിൽക്കുന്നത്. അവരവരുടെ കാര്യം നോക്കി സന്തോഷമായിട്ട് ജീവിക്കുന്നു. കേരളത്തിൽ ഈ സന്തോഷം കെടുത്തുന്ന ഒരു കാര്യം ചെയ്യേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. പിണറായി വിജയന് മുസ്ലിം വോട്ട് വേണം, ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ മസിൽ പടപ്പിക്കണം.
ഇതാണ് ആവശ്യം. ജമാഅത്തെ ഇസ്ലാമിക്കാരെന്ത് ചെയ്തു? ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഒരു വലിയ പോസ്റ്റർ വെച്ചു. ആ പോസ്റ്ററിൽ silence is violence, stand up for humanity, ഇത്രയേ ഉള്ളൂ. നിശബ്ദത അക്രമമാണ്, മനുഷ്യരാശിയുടെ കൂടെ നിൽക്കുക, ഇത്രേ എഴുതിയിട്ടുള്ളൂ. ആരച്ചടിച്ച പോസ്റ്റർ എന്നോ ഒന്നുമില്ല. ഈ രണ്ട് വരികളേ ഉള്ളൂ. Silence is violence, stand up for humanity, ഇത്രേ പറയുന്നുള്ളൂ. തെറ്റില്ലല്ലോ. ആര് നോക്കിയാലും മിണ്ടാതിരിക്കുന്നത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കലാണ്. ഏത് അക്രമത്തെ? ഇസ്രായേലിൻ്റെ അക്രമത്തെ. ഇപ്പോൾ ഈ പാലസ്തീനെയൊക്കെ നിറം കൊണ്ടാണ് പലപ്പോഴും ധ്വനിപ്പിക്കുന്നത്. പച്ചയും ചുവപ്പുമാണ് പാലസ്തീൻ്റെ നിറം എന്ന് കേൾക്കുന്നു. എനിക്കറിയില്ല, ഞാനിതൊന്നും നോക്കാറില്ല. നമുക്ക് ഭാരതത്തിലെ കാര്യം നോക്കാൻ നേരമില്ല, അപ്പോഴാണ് പാലസ്തീൻ്റെ നിറം. ഏതായാലും നമ്മളുടെ വത്തയ്ക്ക എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, തണ്ണിമത്തൻ. തണ്ണിമത്തൻ പാലസ്തീൻ്റെ ഒരു സിമ്പലാണ്. പുറത്ത് പച്ച, അകത്ത് ചുവപ്പ്. അപ്പോൾ പച്ചയും ചുവപ്പുമായി. അപ്പോൾ തണ്ണിമത്തൻ പോലെ കളറടിച്ചു കഴിഞ്ഞാൽ പാലസ്തീനാകും. ഇങ്ങനെ ചില കളറിലൂടെയൊക്കെ ധ്വനിപ്പിക്കുന്ന പോസ്റ്ററാണ് ഈ വെച്ചിരിക്കുന്നത്. വെച്ചത് ഫോർട്ട് കൊച്ചി ബീച്ചിലാണ്, ബീച്ചിൻ്റെ പരിസരത്തായിട്ട്. ബീച്ചിൻ്റെ പരിസരത്ത് പോസ്റ്റർ വെച്ചു, കുഴപ്പമൊന്നുമില്ല. ഫോർട്ട് കൊച്ചി ബീച്ച് ധാരാളം വിദേശികളൊക്കെ വരുന്ന സ്ഥലമാണ്. ഫോർട്ട് കൊച്ചി ബീച്ച് ഒരു മുനമ്പാണ്, നല്ല ഭംഗിയുണ്ട്. അവിടെ താമസിക്കാൻ ഒരുപാട് ഹോട്ടലുകൾ, അത് ഇത് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വന്ന ഒരു ഓസ്ട്രേലിയൻ വനിത, അവരുടെ പേര് സാറ മിഷേൽ ഷിലാൻസ്കി. ഇതാണ് സാറ. ടൂറിസ്റ്റായിട്ട് ഫോർട്ട് കൊച്ചിയിൽ വരുന്നു. സാറ ഓസ്ട്രേലിയൻ വനിതയാണെങ്കിലും ആള് ജൂത വനിതയാണ്, ജൂതമതത്തിൽപ്പെട്ട ആളാണ്. അവർക്ക് ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഇതിൻ്റെ റേഞ്ച് മനസ്സിലായി. അവരവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, ടൂറിസം ഓഫീസിൽ പോയി പറഞ്ഞു, ഈ പോസ്റ്റർ ശരിയല്ല, ഇത് എൻ്റെ രാജ്യത്തിനെതിരാണ്. ആരെങ്കിലും അനങ്ങുമോ കേരളത്തിൽ? നല്ല കാര്യമായി പോയി. SIO ആണ് പോസ്റ്റർ വെച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. SIO എന്ന് പോസ്റ്ററിൽ എഴുതിയിട്ടുമില്ല. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ, അവരാണ് പോസ്റ്റർ വെച്ചത്. പക്ഷേ അവരുടെ പേരതിലില്ല, എല്ലാവർക്കും അറിയാം അവരാ വെച്ചത്. അതിൽ തൊടാൻ പാടില്ല, തൊട്ടാൽ കൈവെട്ടുകയോ തലവെട്ടുകയോ സർ തൻ സജുത ആയി പോകുന്നു. അതുകൊണ്ട് പോലീസും ഇടപെട്ടില്ല, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും ചെയ്തില്ല. ഈ സ്ത്രീ ധൈര്യപൂർവ്വം പോയിട്ട് ആ പോസ്റ്റർ അങ്ങ് കീറി. മനസ്സിലായോ? ഓസ്ട്രേലിയയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് ഒറ്റയ്ക്ക് ഒരു പെണ്ണുമ്പിള്ള ഒരു പോസ്റ്റർ അങ്ങോട്ട് വലിച്ച് കീറി. ഞെട്ടിപ്പോയി ഇസ്ലാമിക ശക്തികൾ. SIOയുടെ ഒരാൾ മുഹമ്മദ് അസീം KS. ഈ മുഹമ്മദ് അസീം പോലീസിൽ പരാതി കൊടുത്തു, ഞങ്ങളുടെ പോസ്റ്റർ കീറി. പോലീസ് ഇത് കേൾക്കാനിരിക്കുകയായിരുന്നു. അപ്പം തന്നെ ഈ ജൂതവനിതയുടെ പേരിൽ കേസെടുത്തു. പോസ്റ്റർ കീറിയതിന്. പോസ്റ്റർ കീറി എന്ന് പറഞ്ഞൊരു കേസില്ല കേട്ടോ. ഏതെങ്കിലും ഒരു പോസ്റ്റർ കീറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കേസൊന്നുമല്ല. ബട്ട് പോലീസ് കാത്തിരിക്കുകയായിരുന്നു ഒരു പരാതിക്ക്. ചാടി വീണ് കേസെടുത്തു, FIR ഇട്ടു. അവരവരുടെ പാട്ടിന് പോയി. തിരിച്ചു പോകാനായിട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നപ്പോൾ അവരെ പോകാൻ അനുവദിക്കുന്നില്ല. അവർക്കെതിരെ പോലീസിൻ്റെ ലുക്കൗട്ട് നോട്ടീസുണ്ട്.
നോക്കണേ, ഒരു വനിത ഇവിടെ പോസ്റ്റർ കീറിയപ്പോൾ രഹസ്യമായിട്ട് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ട് എയർപോർട്ടിൽ വെച്ച് അവരെ പിടിച്ചു. പോകാൻ പറ്റില്ല, തിരിച്ച് ഓസ്ട്രേലിയയിൽ പോകാൻ നടക്കില്ല, നിങ്ങളുടെ പേരിൽ കേസുണ്ട്. എന്താ കേസ്? പോസ്റ്റർ കീറിയ കേസ്. ഇതാണ് കേരള പോലീസിൻ്റെ ആത്മാർത്ഥത കേട്ടോ. ഇവിടെ മനുഷ്യനെ തല്ലിക്കൊന്ന് റോട്ടിലിട്ട് കഴിഞ്ഞാൽ ചോദിക്കാൻ കേരള പോലീസില്ല. ആ കേരള പോലീസാണ് SIOയുടെ പോസ്റ്റർ കീറിയെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ പേരിൽ ഇന്റർനാഷണൽ ലുക്കൗട്ട് നോട്ടീസുമായിട്ട് നിൽക്കുക പോലീസ്. വലിയ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്. ബട്ട് ഒരു കാര്യം ഞാൻ ആ സ്ത്രീയെ അഭിനന്ദിക്കുന്നു കേട്ടോ. കാരണം ഓസ്ട്രേലിയയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നു, ഒറ്റയ്ക്ക് പോസ്റ്റർ കീറുക, അവരുടെ രാജ്യത്തിനെതിരെയുള്ള പോസ്റ്ററാണെന്ന് മനസ്സിലാക്കി അത് കീറുക എന്ന് വെച്ചാൽ ആ ധൈര്യത്തെ അഭിനന്ദിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുക, നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകുന്നു, അവിടെ ഭാരതത്തിനെതിരെ ഒരു പോസ്റ്റർ ഇരിക്കുന്നു, അത് നമ്മൾ കീറുമോ? അവരുടെ രാജ്യം അവരേതോ പോസ്റ്റർ ഒട്ടിച്ചു, നമുക്കെന്താന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് മുങ്ങും. എന്നിട്ട് നമ്മുടെ സ്വന്തം രാജ്യത്ത് ഭാരതത്തിനെതിരെ പോസ്റ്റർ ഒട്ടിക്കുന്നത് നമ്മളാരെങ്കിലും കീറാറുണ്ടോ? ഇല്ല. അതിനുള്ള ധൈര്യം നമുക്കില്ല, പേടിച്ചിട്ടാണ്. അതാണ് ഇസ്രായേലുകാരുടെ, ജൂതന്മാരുടെ ആ ധൈര്യം, അവരുടെ രാജ്യത്തോടുള്ള ആത്മാർത്ഥത. ഇത് എവിടെ കണ്ടു കഴിഞ്ഞാലും അത് ഞാൻ കീറും എന്നുള്ള നിശ്ചയദാർഢ്യം. അവർ കീറി, അവരെ ഈ ലുക്കൗട്ട് നോട്ടീസ് വെച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പിടിച്ചു. അവർ ഹൈക്കോടതിയിൽ പോയി. ഈ കേസ് നിലനിൽക്കില്ല എന്നായിരുന്നു അവരുടെ വാദം. നിയമപരമായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചു. ജൂതൻ്റെ ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് നോക്കും. അവൻ അന്യനാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ പോലീസുമായിട്ട് ഫൈറ്റ് ചെയ്ത് അവർ കേരള ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയിലെത്തി വക്കീലിനെ വെച്ച് അവിടെ വാദിച്ചു. ഹൈക്കോടതി അല്പം നമ്മളെ ബെച്ചു കുര്യൻ തോമസ് എന്ന ജഡ്ജിൻ്റെ, അദ്ദേഹം വളരെ രസകരമായ ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ആളാണ്. കാവ്യാത്മകമായിട്ട് പലപ്പോഴും ജഡ്ജ്മെൻറ്റ് എഴുതുന്ന ആളാണ്. അദ്ദേഹം എഴുതി, amidst the large number of tourist that flock to Kerala, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന കേരളത്തിൽ, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ, petitioner was unfortunate to have faced the traumatic incident of being arrested. ഈ പരാതിക്കാരിക്ക് പോലീസുകാർ അറസ്റ്റ് ചെയ്തു എന്നുള്ള ട്രോമയിലൂടെ കടന്നു പോകേണ്ടി വന്നു ഒരു ടൂറിസ്റ്റിന്. ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിൻ്റെ നാട്ടിലാണ്. എന്നിട്ട് സെക്ഷൻ 153 ഓഫ് പീനൽ കോഡൊക്കെ ഇട്ടു. Further, after obtaining bail for the said crime, while she was about to leave the country, she was detained at the Kochi International Airport. അവർ സ്റ്റേഷനിൽ ഹാജരായി ജാമ്യമൊക്കെ എടുത്തതാണ്. പക്ഷേ അവരെ ലുക്കൗട്ട് നോട്ടീസ് വെച്ച് പിടിച്ചിരിക്കുന്നു. Judicial first class magistrate court Mattancherry, ആ മജിസ്ട്രേറ്റ് ഈ കുറ്റം കോഗ്നൈസൻസിൽ എടുത്തിരിക്കുന്നു. കുറ്റം ചെയ്തു എന്ന് പ്രഥമ ദൃഷ്ടിയാ ബോധ്യം വന്നിട്ട് അത് കംപ്ലൈൻറ്റ് കേസാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി കേസ് തീർന്നിട്ട് ഈ സ്ത്രീ പോയാൽ മതി എന്നാണ് പോലീസിൻ്റെ വാദം. ആ സ്ത്രീ ഈ കേസ് നിലനിൽക്കില്ല, ഇത് ചവറ്റുകൊട്ടയിൽ തള്ളണം എന്ന് അവർ. The incident that led to the registration of the crime against the petitioner revolves around two banners kept at Fort Kochi.
രണ്ട് ബാനറാണ്, പോസ്റ്ററല്ല. കോടതി രേഖകളിൽ രണ്ട് ബാനർ കെട്ടിയെന്നുള്ളത് ഒരു പക്ഷേ തുണി കൊണ്ടാവാം, ഫ്ലക്സ് ആവാം, എന്തുമാകാം. Two posters kept by some unknown organisation. ആരാണ് എന്ന് ഈ ബാനറിൽ ഇല്ല. അതിലെഴുതിയിരിക്കുന്നു, silence is violence, stand up for humanity. ഇത് കണ്ട് ദേഷ്യം വന്ന ഈ ജൂയിഷ് ലേഡി, അവർ ഓസ്ട്രേലിയൻ സിറ്റിസണാണ്, അവരുടെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്. ആ സ്ത്രീ അതോ പുരുഷനോ അയാളൊന്നും ചെയ്യുന്നില്ല. അവർ ഇത് ടൂറിസം ഓഫീസിൽ പറഞ്ഞ് മാറ്റാനൊക്കെ നോക്കിയിട്ട് മാറ്റിയില്ല. അവസാനം അവർ കീറി. തേർഡ് റെസ്പോണ്ടൻറ്റ് അഥവാ അയാൾ area secretary of the Students Islamic Organisation, അയാളുടെ പേരാണ് മുഹമ്മദ് അസീം KS. ആ മനുഷ്യൻ ആണ് പോലീസിൽ പരാതി കൊടുക്കുന്നത്. അയാൾ ഏരിയ സെക്രട്ടറിയാണ് of SIO, a student wing of Jamaat-e Islami. Jamaat-e ഇസ്ലാമിയുടെ സ്റ്റുഡൻറ്റ് വിങ് ആയ SIOയുടെ ഏരിയ സെക്രട്ടറിയാണ് ഈ പറഞ്ഞ മുഹമ്മദ് അസീം. അയാൾ പോലീസിൽ പരാതി കൊടുക്കുന്നു. അതേ തുടർന്ന് പോലീസ് ഇവരെ വിളിപ്പിച്ചു. സ്റ്റേഷൻ ജാമ്യം അത് ഇതൊക്കെ കഴിഞ്ഞു. ഇവരുടെ വാദം, the learned counsel submitted that the two posters that were allegedly destroyed by the petitioner were admittedly not legally permissible posters. അടിസ്ഥാനപരമായിട്ട് ആ സ്ത്രീ ഈ പോസ്റ്റർ വെച്ചതിനെ ചലഞ്ച് ചെയ്യുകയാണ്. അവർ പറഞ്ഞു നിന്നത് ഈ പോസ്റ്റർ വെച്ചത് തന്നെ നിയമവിരുദ്ധമാണ്. ആരുടെ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ഈ ടൂറിസ്റ്റ് സ്പോട്ടിൽ ഈ അന്തവും കുന്തവും ഇല്ലാത്ത പോസ്റ്ററോ ബാനറോ വെച്ചത്? ആ വെച്ചത് തന്നെ ഒരു ഇല്ലീഗൽ ആക്ടാണ്. And hence even if it is assumed that they were destroyed by the petitioner, the same could not have been termed to be malignant or wanton act which was illegal. ഇല്ലീഗലായിട്ട് വെച്ച ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ബാനർ കീറിയിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തി ഇല്ലീഗലല്ല. കാരണം ഈ ഒറിജിനൽ പ്രവൃത്തി ഇല്ലീഗലാണല്ലോ. ആ പ്രവൃത്തി നേരെ തിരിച്ചാക്കുക അല്ലെങ്കിൽ കീറിക്കളയ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാവുന്നത് എങ്ങനെയാണ്? പോസ്റ്റർ ലീഗലായിരുന്നാൽ മാത്രമേ പോസ്റ്റർ കീറിയത് ഇല്ലീഗലാണെന്ന് ഒരു പ്രിസംഷൻ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. എത്ര ഡെപ്തിൽ ആ സ്ത്രീ പോയിരിക്കുന്നു. കേരളത്തിൽ വന്ന് വക്കീലിനെ കണ്ട് അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്ത് വകുപ്പും ചട്ടവും ഒക്കെ പഠിച്ചിട്ട് ഇതിൻ്റെ രണ്ടിലൊന്നറിഞ്ഞിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഒരു ജൂതവനിത കേരളത്തിൽ ഫൈറ്റ് ചെയ്യുകയാണ് ഹൈക്കോടതിയിൽ. കേരളത്തിലെ ഒരു പൗരൻ ഞാനോ നിങ്ങളോ ഇത് ചെയ്യില്ല. അതാണ് ജൂതന്മാരുടെ സ്പിരിറ്റ്. അതുകൂടാതെ രസം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മുഹമ്മദ് അസീമിന് കോടതി നോട്ടീസ് അയച്ചു, സ്പെഷ്യൽ മെസ്സഞ്ചർ വഴി നോട്ടീസ് കൊടുത്തയക്കുകയാണ് കോടതി. ബട്ട് അയാൾ കോടതിയിൽ ഹാജരാകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി മുങ്ങി. കോടതിയിൽ ഹാജരാവണ്ടേ, വക്കീലിനെ വെച്ച് വാദിക്കണ്ടേ, ഞങ്ങളുടെയാണ് പോസ്റ്റർ എന്ന് പറയണ്ടേ, നിങ്ങളുടെയാണ് പോസ്റ്ററെങ്കിൽ ആരോട് ചോദിച്ചു വെച്ചു എന്ന് ചോദ്യം വരും. ആ കുഴപ്പത്തിലാകും. അതുകൊണ്ട് എന്താ ചെയ്യുക? മുങ്ങുക. അയാളും വന്നില്ല, അയാളുടെ വക്കീലും വന്നില്ല. അപ്പോൾ കോടതി കണ്ടെത്തിയത് A reading of the statement of the de facto complainant itself reveals that no permission was obtained by any organization to put up a poster of the nature that was allegedly torn by the petitioner. ഈ മുഹമ്മദ് അസീമിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് പോലീസിൻ്റെ കയ്യിൽ. ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഞങ്ങൾ ലീഗൽ പെർമിഷൻ എടുത്തിട്ടാണ് ഈ പോസ്റ്റർ അല്ലെങ്കിൽ ബാനർ അവിടെ കെട്ടിയത് എന്ന് പറയുന്നില്ല. അപ്പോൾ പിന്നെ ആ പോസ്റ്റർ തന്നെ ഇല്ലീഗലാണ്. ഇതിന് സുപ്രീം കോടതി ഒക്കെ പലവിധ ജഡ്ജ്മെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇല്ലീഗൽ ആക്ടിനെ ചെറുക്കുന്നത് ഇല്ലീഗലാകുമോ? ബേസിക് ചോദ്യം ഇതാണ്. അങ്ങനെ ഇല്ലീഗലാകുമെങ്കിൽ നമ്മളൊരു കള്ളനെ പിടിക്കുന്നത് ഇല്ലീഗലാകും. ഒരുത്തൻ പോക്കറ്റ് അടിച്ചിട്ട് ഓടുന്നു, നമ്മൾ പുറകെ പോയി അവനെ പിടിക്കുന്നു, 2-3 പേര് കൂടെ പിടിച്ചു നിർത്തുന്നു, അവൻ്റെ കൈ പുറകിൽ കെട്ടുന്നു, പോലീസിനെ വിളിക്കുന്നു, ഇതാണ് പ്രശ്നമെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഒരു മനുഷ്യനെ ഓടിച്ചിട്ട് പിടിക്കാൻ നമുക്ക് അധികാരമുണ്ടോ? നമ്മൾ ചെയ്തത് ഇല്ലീഗലല്ലേ? ഇങ്ങനൊരു ചോദ്യമുണ്ടല്ലോ. അല്ല എന്നാണ് കോടതി പറയുന്നത്. കാരണം ഒരു ഇല്ലീഗൽ ആക്ട് തടയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബലം പ്രയോഗിച്ചത്. അപ്പാരൻ്റ്ലി ഇല്ലീഗൽ എന്ന് തോന്നുന്ന ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്തത് എന്തിനാണ്? വേറൊരു ഇല്ലീഗാലിറ്റി നടന്നതുകൊണ്ടാണ്. അപ്പോൾ ഇല്ലീഗാലിറ്റിയെ ഇല്ലീഗലായിട്ട് തന്നെ തടയാം, കുഴപ്പമില്ല, അത് കുറ്റമാകുന്നില്ല. കാരണം അതിൻ്റെ പുറകിലുള്ള ഇൻറ്റൻഷൻ എന്താ? കുറ്റകൃത്യം തടയുക എന്നുള്ളതാണ്. തടയാനായിട്ട് ബലം പ്രയോഗിക്കാനുള്ള അധികാരം സാധാരണഗതിയിൽ പോലീസിനാണ്. പക്ഷേ പോലീസ് ഇല്ലെങ്കിലോ ഒരു പൗരന് അതിനുള്ള അവകാശമുണ്ട്. ആ അവകാശം ഉള്ളത് കൊണ്ടാണ് നമ്മൾ പോക്കറ്റടിക്കാരനെ പിടിക്കുന്നത്, മോഷ്ടാവിനെ പിടിക്കുന്നത്, വാഴക്കൊല വെട്ടിക്കൊണ്ട് ഓടുന്നവനെ പിടിക്കുന്നത്, നാട്ടുകാർ പുറകെ കൂടി ആളിനെ പിടിച്ചു എന്നൊക്കെ പറയാറില്ലേ? ആ പിടുത്തം ഇല്ലീഗലല്ല, അത് ലീഗലാണ്. ഇതാണ് കോടതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് ഈ സ്ത്രീ പോസ്റ്റർ കീറിയതിന് പുറകിൽ കാര്യമെന്തുമായിക്കോട്ടെ, ഇല്ലീഗലായ ഒരു പോസ്റ്റർ കീറാൻ ആർക്കും അവകാശമുണ്ട്. അത് കോടതി വെളിവാക്കുന്നു. വാസ്തവത്തിൽ ഈ കോടതി വിധിയിലൂടെ ഇസ്രായേലിൻ്റെ ഭാഗം വിജയിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേൽ നമുക്ക് മുമ്പിൽ ഒരു മാതൃകയായിട്ട് വരുന്നു. ഓസ്ട്രേലിയൻ പൗരയായ ഒരു ജൂത വനിത ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് ഈ പോസ്റ്റർ കീറിയിട്ട് അതിൻ്റെ യുദ്ധം ഹൈക്കോടതിയിൽ നടത്തി അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചിട്ട് പൊടിയും തട്ടി ഓസ്ട്രേലിയക്ക് പറന്നെങ്കിൽ ആൺകുട്ടികളാണ് ഇസ്രായേൽ. സല്യൂട്ട് ചെയ്യണം ഇസ്രായേലിനെ നമ്മൾ. ഇസ്രായേൽ അവിടെ നടത്തുന്ന യുദ്ധം പാരലായിട്ട് ഇവിടെ ഒറ്റയ്ക്കൊരു ജൂത വനിത നടത്തിയിരിക്കുന്നു, ആയുധമില്ലാതെ, ഒരായുധവുമില്ലാതെ, നിയമവഴിക്ക്. ഇന്ത്യൻ നിയമവ്യവസ്ഥയും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസും അവരെ സഹായിക്കാനായിട്ട് എത്തുന്നു. കേരള പോലീസ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിമയായിട്ട് പെരുമാറുന്നു ഈ കേസ്. ചെയ്യരുതായിരുന്നു കേരള പോലീസൊന്നും. ഇങ്ങനെയൊന്നും ഹരാസ് ചെയ്യാൻ പാടില്ല ആൾക്കാരെ. കേരള പോലീസിന് എന്താ പാലസ്തീനോടും ഹമാസിനോടും സ്നേഹം? ആരോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്?
ഈ പറഞ്ഞ SIOയ്ക്ക് എന്താ പാലസ്തീനോട് സ്നേഹം? നിങ്ങളുടെ ഏത് അമ്മാച്ചനാണ് നിങ്ങളുടെ പാലസ്തീനിലുള്ളത്? വെസ്റ്റ് ബാങ്കിൽ ഉണ്ടോ? ഗാസയിലുണ്ടോ? നിങ്ങളവിടെ പോയാൽ നിങ്ങളെ അവർ വെടിവെച്ച് കൊല്ലും. കേരളത്തിലെ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങളെ ആരും ഗവനിച്ചിട്ടില്ല. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടുണ്ട് എന്ന് പോലും ഇസ്രായേലിലോ ലെബനനിലോ സിറിയയിലോ ഉള്ളവർക്കൊന്നും അറിയില്ല. നിങ്ങളെന്തോ അവരെ പൂജിച്ചുകൊണ്ട് നടക്കുന്നു, അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തൊരു കഷ്ടമാണ്, എന്തൊരു അടിമത്ത മനോഭാവമാണ്. ഇതിൽ നിന്ന് നിങ്ങൾ തീർച്ചയായും പുറത്തിറങ്ങണം. ഇങ്ങനെ ആളുകളെ ഹരാസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഭാരതീയരെ ഹരാസ് ചെയ്യാൻ പറ്റും, ഇവിടെ കേരളീയരെ ഹരാസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് പേടിച്ചു പോകുന്ന പാവങ്ങളാണ്. പക്ഷേ ജൂത വനിത അവൾ ഒറ്റയ്ക്കാണെങ്കിലും അവൾ 10,000 കിലോമീറ്റർ ദൂരെയാണെങ്കിലും ഇസ്രായേലിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. I salute that lady. സമ്മതിച്ചിരിക്കുന്നു ഇസ്രായേലിനെ. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.